ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും അവസാനത്തെ പെൻഷൻ വിതരണമാണ് നാളെ മുതൽ ആരംഭിക്കാൻ പോകുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും നാളെ തുകയെത്തും. വാർദ്ധക്യ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിധവാ പെൻഷൻ തുടങ്ങി വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും അതുപോലെ തന്നെ സർക്കാർ തന്നെ വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡ് വഴിയുള്ള പെൻഷനുകളും സ്വീകരിക്കുന്ന ആളുകൾക്കാണ് നാളെ മുതൽ പെൻഷൻ വിതരണം ചെയ്യുന്നത്. ഇവർക്കെല്ലാവർക്കും വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു അറിയിപ്പാണ് പറയാൻ പോകുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് തിങ്കളാഴ്ച മുതൽ വിതരണം ഉണ്ടായിരിക്കുക. ബാക്കി ആയിരത്തി അറുന്നൂറ് രൂപ, അതായത് രണ്ട് മാസത്തെ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് ഒരുമിച്ചാണ് വിതരണം ചെയ്യുന്നത് എന്നുള്ള അറിയിപ്പുകളായിരുന്നു വന്നിട്ടുള്ളത്. എങ്കിൽ പോലും സർക്കാരിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം രണ്ട് തവണയായിട്ടാണ് തുക വിതരണം ചെയ്യുന്നത്. അതിലെ ആയിരത്തി അറുന്നൂറ് രൂപ എല്ലാവർക്കും നാളെ തന്നെ എത്തിച്ചേരും. ബാക്കിയുള്ള ആയിരത്തി അറുന്നൂറ് രൂപ ന്യൂ ഇയറിനോടനുബന്ധിച്ചായിരിക്കും വിതരണം ഉണ്ടായിരിക്കുക. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ഗുണഭോക്താക്കൾക്കും ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ ലഭിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.